ഞങ്ങളുടെ UAE യാത്രകൾ തുടരുകയാണ്. UAEയുടെ ക്യാപിറ്റൽ സിറ്റിയായ അബുദാബിയിലേക്കാണ് ഇന്നത്തെ യാത്ര. അവിടുത്തെ ലോകപ്രസിദ്ധമായ Sheikh Zayed Grand Mosque ആണ് ഇന്ന് സന്ദർശിക്കുന്നത്. 1966 മുതൽ അബുദാബിയുടെ ഭരണാധികാരിയായിരുന്നു Sheikh Zayed bin Sultan Al Nahyan. പരസ്പരം കലഹിച്ചു കഴിഞ്ഞിരുന്ന 7 അറബ് എമിറേറ്റ്സിനെ ഒരുമിപ്പിക്കുക വഴി UAEയുടെ പിറവിക്ക് കളമൊരുക്കിയ ഭരണാധികാരിയായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ UAEയുടെ രാഷ്ട്രപിതാവ് എന്ന നിലയിലും ഇദ്ദേഹം അറിയപ്പെടുന്നു. ദുബായ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പട്ടണമാണ് അബുദാബി. ഗ്രാൻഡ് മോസ്കിന്റെ മനോഹരമായ ദൃശ്യം ദൂരെ നിന്നേ കാണാം. പരിസരമെല്ലാം ഭംഗിയായി ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു. ഇതിന്റെ ദൃശ്യഭംഗിയെ പരിമിതപ്പെടുത്തുന്ന തരത്തിലുള്ള കൂറ്റൻ കെട്ടിടങ്ങളോ കച്ചവട സ്ഥാപനങ്ങളോ ഒന്നും തന്നെ ഈ പരിസരത്തൊന്നുമില്ല. 1996 നിർമ്മാണം ആരംഭിച്ച ഈ ആരാധനാലയം 2007 പണി പൂർത്തീകരിച്ചത്. അന്നതിന് വേണ്ടി വന്ന ചിലവ് ഏകദേശം 2 ബില്യൺ ദർഹം. മനോഹരമായ ചുറ്റുമതിലും പ്രവേശന കവാടവും കടന്ന് ഞങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പ്രവേശിച്ചു. പള്ളിക്കകത്ത് പ്രവേശിക്കുന്നതിന് ചില ഡ്രസ് കോഡ് നിർബന്ധമാണ്. ശരീരം മുഴുവൻ മറയത്തക്ക വിധത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വേണം അകത്ത് പ്രവേശിക്കാൻ. പാർക്കിംഗ് ഗ്രൗണ്ടും ലാൻഡ്സ്കേപ്പ് ചെയ്ത പ്രദേശവും കൂടാതെ 12 ഹെക്ടർ സ്ഥലത്താണ് ഈ മന്ദിരം വ്യാപിച്ചു കിടക്കുന്നത്. പള്ളിക്കകത്തേക്ക് പ്രവേശിക്കുവാനുള്ള ആദ്യത്തെ കവാടമാണിത്.
ഈ കോറിഡോറിന്റെ അവസാനമാണ് സുരക്ഷാ പരിശോധനകൾ നടക്കുന്നത്. അവിടെ ഫോട്ടോഗ്രാഫി അനുവദനീയമല്ല. അത് ശ്രദ്ധയിൽപ്പെടാതെ ഷൂട്ട് ചെയ്ത എൻ്റെ ഫോണിൽ നിന്നും ആ ക്ലിപ്പ് റീസൈക്കിൾ ബിന്നിൽ നടക്കം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇരുവശങ്ങളിലും ഷോപ്പുകളാണ്. മോസ്ക് സന്ദർശിക്കാനുതകുന്ന ഡ്രസ് കരുതിയിട്ടില്ലാത്തവർക്ക് അത് ഇവിടെ ലഭ്യമാണ്. പരിശോധനകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയുടെ വിശാലമായ പ്രവേശന കവാടത്തിനരികിലെത്തി. വളരെ മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത മുൻഭാഗം, രണ്ട് കൃത്രിമ ജലാശയങ്ങൾ, ധാരാളം സഞ്ചാരികൾ, എല്ലാം ചേർന്നൊരുക്കുന്ന ഒരു അപൂർവാനുഭവം. ഒരു സിറിയൻ ആർക്കിടെക്റ്റായ യൂസഫ് അബ്ഡക് എന്നയാളുടെ നേതൃത്വത്തിലായിരുന്നു ഇതിൻ്റെ designing. Indo Islamic architecture, Persian Mughal architecture, ലാഹോറിലെ ബാദ്ഷാഹി പള്ളി എന്നിങ്ങനെ പല സ്രോതസ്സുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പുരോഗമിച്ചത്. 85 മീറ്റർ ഉയരത്തിൽ 7 വ്യത്യസ്ത വൽപ്പത്തിലുള്ള 82 താഴികക്കുടങ്ങളും 107 മീറ്റർ ഉയരത്തിലുള്ള 4 മിനാരങ്ങളും ഇതിനുണ്ട്.
ലോകത്തിലെ മാർബിൾ പാകിയ ഏറ്റവും വലിയ നടുമുറ്റമാണ് ഇവിടെ കാണുന്നത്. 17,000 സ്ക്വയർ മീറ്ററാണ് ഇതിന്റെ വിസ്തീർണം. ഇന്ത്യയടക്കം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ശില്പികളും നിർമ്മാണ സാമഗ്രികളും ഇവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. മക്കയിലെ കാബയ്ക്ക് അഭിമുഖമായി വരത്തക്ക രീതിയിലാണ് ഇവിടുത്തെ പ്രാർത്ഥനാ മുറികളുടെ നിർമ്മാണം. ഏകദേശം 40,000 പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കുവാൻ ഇവിടെ സൗകര്യമുണ്ട്. 7,000 പേരെ ഉൾക്കൊള്ളുന്ന പ്രധാന പ്രാർത്ഥനാ മുറിയും 1,500 പേരെ ഉൾക്കൊള്ളുന്ന ചെറിയ പ്രാർത്ഥനാ മുറികളും ഇവിടെയുണ്ട്. ഇവയിൽ ചിലത് സ്ത്രീകൾക്ക് വേണ്ടി നീക്കിവെക്കപ്പെട്ടിരിക്കുന്നു. ഇറക്കുമതി ചെയ്യപ്പെട്ട 7 ഷാങ്ലിയേഴ്സ് ഈ പള്ളിയുടെ പ്രാർത്ഥനാ മുറികളെ അലങ്കരിക്കുന്നു. അവയിൽ ഏറ്റവും വലിയതാണിത്. 10 മീറ്റർ ഡയമീറ്ററും 15 മീറ്റർ നീളവുമുള്ള ഈ ഷാങ്ലിയർ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഷാങ്ലിയറാണ്. ജർമ്മനിയിലെ മ്യൂണിക്കിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണിത്. ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ് ഈ കാർപ്പറ്റ്. 1300ഓളം തൊഴിലാളികൾ 2 വർഷം കൊണ്ട് നെയ്തെടുത്ത ഈ കാർപ്പറ്റിന്റെ വിസ്തീർണം 60,570 സ്ക്വയർ ഫീറ്റാണ്. കൈകൊണ്ട് നെയ്തെടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ കാർപ്പറ്റായി ഇത് കണക്കാക്കപ്പെടുന്നു. പ്രധാന പ്രാർത്ഥനാ മുറിയിൽ ഇതുപോലുള്ള 96 തൂണുകളുണ്ട്. എല്ലാം മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ചെറുതും വലുതുമായ ഷാങ്ലിയറുകൾ വേറെയുമുണ്ടിവിടെ. എല്ലാം തന്നെ സ്വർണം കൊണ്ടും വിലപിടിപ്പുള്ള കല്ലുകൾ കൊണ്ടും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഭിത്തിയിൽ കാണുന്ന ഈ ചിത്രപ്പണികളെല്ലാം റിലീഫ് ടെക്നിക് ആർട്ട് എന്ന രീതി അനുസരിച്ചാണ് ചെയ്തിരിക്കുന്നത്. ടു റൈസ് എന്നർത്ഥം വരുന്ന ഒരു ഇറ്റാലിയൻ പദത്തിൽ നിന്നാണ് ഈ വാക്കിന്റെ ഉത്ഭവം.
എല്ലാം വിശദമായി ക്യാമറയിൽ പകർത്തി ഞങ്ങൾ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ മുസ്ലിം ആരാധനാലയത്തിൽ നിന്നും പുറത്തേക്ക് നടന്നു. നടപ്പാതകൾക്കിരുവശവുമുള്ള ഭിത്തികളിൽ പള്ളിയുമായി ബന്ധപ്പെട്ട ചരിത്ര മുഹൂർത്തങ്ങൾ ചിത്രങ്ങളായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. 1996-ൽ തന്റെ നേതൃത്വത്തിൽ നിർമ്മാണം ആരംഭിച്ച ഈ ആരാധനാലയത്തിന്റെ പണി പൂർത്തീകരിക്കും മുമ്പേ വിട പറഞ്ഞ് ഈ പള്ളി അങ്കണത്തിൽ തന്നെ നിദ്ര കൊള്ളുന്ന മഹാനായ മനുഷ്യസ്നേഹിയായ ഭരണാധികാരിയുടെ രൂപം മനസ്സിലോർത്തുകൊണ്ട് ഞങ്ങൾ അബുദാബിയോട് വിട പറഞ്ഞു.